വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ തിരുവചനങ്ങൾ. ദൈവരാജ്യമെന്ന യാഥാർത്ഥ്യം യേശുവിൻ്റെ ശ്രോതാക്കൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യേശു അവർക്ക് നൽകുന്ന മറുപടിയാണ് ഇവിടെ നമ്മൾ കാണുക. യേശുവിൻ്റെ പ്രതിയോഗികൾ പ്രതീക്ഷിച്ചതുപോലെ ദൈവരാജ്യം വരുന്നത് തെളിയിക്കുവാൻ, ചൂണ്ടിക്കാണിക്കുവാൻ തക്ക പ്രത്യക്ഷമായ അടയാളങ്ങൾ ആകാശത്തിൽ നിന്നുണ്ടാവുകയില്ല. ദൈവരാജ്യത്തിൻ്റെ വരവ് നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് വിധേയമല്ല. ദൈവഭരണം സ്ഥലകാല ബന്ധിതമല്ല. ഇതാ ഇവിടെ, ഇതാ അവിടെ എന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. കാരണം ദൈവരാജ്യം ചോദ്യകർത്താക്കളുടെ ഇടയിൽ തന്നെയാണുള്ളത്. യേശുവിൻ്റെ സാന്നിധ്യം ദൈവരാജ്യത്തിൻ്റെ സാന്നിധ്യമാണ്. യേശുവിൻ്റെ വരവോടെ ദൈവരാജ്യം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നും അത് വളർന്നുകൊണ്ടിരിക്കുന്നുവെന്നും അംഗീകരിച്ച് യേശുവിനെ സ്വീകരിക്കുവാൻ മാനസാന്തരപ്പെടുകയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. കൂടെ വസിക്കുന്ന നാഥനെ തിരിച്ചറിഞ്ഞുകൊണ്ട് വസിക്കുന്ന രാജ്യം ദൈവരാജ്യമാണെന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നമ്മൾ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.